Rahul Mamkootathil M L എക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ rahul easwar പോലീസ് കസ്റ്റഡിയിൽ. അതിജീവിതയെ തിരിച്ചറിയും വിധം സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു എന്ന പരാതിയിലാണ് നടപടി. രാഹുലിന്റെ ഫോണും ലാപ്ടോപ്പും പോലീസ് പിടിച്ചെടുത്തു. K P C C general secretary Sandeep Warrier, Pathanamthitta Mahila Congress ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൽ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെയാണ് കേസ്. രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരം എ ആർ ക്യാമ്പിൽ നിന്ന് തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വിവരങ്ങൾ നൽകാനായി സഫാൻ വി പി ചേരുന്നുണ്ട്. സഫാൻ, ഈ എ ആർ ക്യാമ്പിലെ ചോദ്യം ചെയ്യലിന് ശേഷം തൈക്കാട് സൈബർ സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ എത്തിച്ചോ? ഇനി അവിടെ എന്തൊക്കെ നടപടികളാണ് നടക്കാനിരിക്കുന്നത്?
അമൃത, അല്പം മുമ്പാണ് രാഹുൽ ഈശ്വറിനെ തൈക്കാടുള്ള സൈബർ സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവിടെ നിന്നായിരിക്കും ചോദ്യം ചെയ്യലും കൂടുതൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളും ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. നേരത്തെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് നാലരയോട് കൂടി രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം ആദ്യം ഇങ്ങോട്ട് കൊണ്ടുപോകുമെന്നുള്ളായിരുന്നു വിവരങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീടായിരുന്നു ഇങ്ങോ എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ ഒരു രണ്ടര മണിക്കൂറോളം ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടുണ്ടാവുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് നടപടികൾ ക്രമമൊക്കെ സാങ്കേതികപരമായി പൂർത്തിയാക്കേണ്ടത് സൈബർ പോലീസിന്റെ സൈബർ പോലീസ് ആസ്ഥാനത്ത് വെച്ചാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അല്പം മുമ്പ് രാഹുൽ ഈശ്വറിനുമായി വാഹനം പോലീസ് സംഘം ഈ സൈബർ ആസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ഈ കേസിൽ ഈ സൈബർ അധിക്ഷേപ പരാതിയിലാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തത്. ഈ സൈബർ അറ്റാക്കുമായി ബന്ധപ്പെട്ട് സൈബർ അറ്റാക്കുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളെ അടക്കം പ്രതി ചേർ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. സന്ദീപ് വാര്യർ, കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യറും ഈ കേസിൽ പ്രതിയാണ്. പന്ത്രണ്ടോളം വീഡിയോകൾ ഈ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ രാഹുൽ ചെയ്തു. ഒരു മാങ്കൂട്ടത്തെ പിന്തുണക്കുന്നതിന്റെ ഭാഗമായി ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ ആ ഒരു കേസ്, അതിന്റെ നിയമ നടപടി ഇപ്പോൾ സൈബർ പോലീസിന്റെ ഭാഗത്ത് ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നതും. ഈ ഒരു വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി അദ്ദേഹത്തെ സൈബർ ആസ്ഥാനത്തേക്ക്, സൈബർ പോലീസിന്റെ ആസ്ഥാനത്തേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നത്. നേരത്തെ രാഹുൽ
സഫാൻ, നേരത്തെ രാഹുലിന്റെ ഭാര്യയോട് സഫാൻ തന്നെ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പന്ത്രണ്ടോളം വീഡിയോകളുടെ കാര്യമൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴും അതിലൊന്നും ഈ അതിജീവിതയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല എന്ന് ആവർത്തിക്കുകയാണല്ലോ അവർ.
അതെ അമൃത, രാഹുൽ ഈശ്വർ എങ്ങനെയാണോ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ രാഹുൽ പറയുന്നൊരു വാദം നിയമത്തിന്റെ പരിരക്ഷയിൽ നിന്നുകൊണ്ടാണ് താൻ ഈ വീഡിയോ ചെയ്യുന്നത്, ആ നിയമവിരുദ്ധമായി താനൊന്നും ചെയ്യുന്നില്ല, താൻ എന്തോ നിയമം പഠിച്ച ആളാണ് എന്നൊക്കെ തരത്തിലായിരുന്നു രാഹുലിന്റെ വീഡിയോ മുഴുവനായിട്ടും ഉണ്ടായിരുന്നത്. ആ അർത്ഥത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചരണവും ഒക്കെ ഉണ്ടായിരുന്നത്. അതേ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ചത്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വിധത്തിൽ നിയമവിരുദ്ധമായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഈ ഇരയുടെ പരാതി, അതിജീവിതയുടെ പരാതി ഗൗരവമുള്ള കാര്യമാണ്. കാരണം രാഹുൽ ഈശ്വർ നിരന്തരമായി, അതായത് രണ്ട് മണിക്കൂറുകൾ ഇടവിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ തന്നെയാണ് ആ ആ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പോൾ ഒരു വ്യാപക സൈബർ ആക്രമണത്തിന് ഇരയായത് എന്ന് ഇടയാക്കിയത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ആ അർത്ഥത്തിലാണ് ആ പെൺകുട്ടി ഇന്ന് അതിജീവിത ഇന്ന് പരാതി നൽകുന്നതും ആ പരാതി ഇപ്പോൾ സൈബർ പോലീസിന്റെ ഭാഗത്തേക്ക് ഉണ്ടാവുകയും ഒരു നിയമ നടപടിക്ക് സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നത്. ആ ആ അർത്ഥത്തിൽ തന്നെയാണ് പോലീസ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. രാഹുലിന്റെ ഫോ ഡിജിറ്റൽ രേഖകളടക്കം പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ആലോചിക്കുന്നുണ്ട്.
ശരി
ദീപയോട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഇത്തരത്തിൽ രേഖകൾ പിടിച്ചെടുത്തിട്ടില്ല, തന്റെ ഫോൺ ആവശ്യപ്പെട്ടിരുന്നു, രാഹുൽ ഫോൺ കൈ കരുതിയിരുന്നില്ല എന്നടക്കത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ശരി.
ഏതായാലും പോലീസ് നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അമൃത.